തിരക്കുകൾ വരുമ്പോൾ ഒഴിവാക്കുന്നതിന് പകരം അതൊരു മറ്റൊരാളെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള ആളുകൾക്ക് പറ്റുന്ന, എനിക്ക് ഒരു ഈ സാമ്രാജ്യം ഷിബു ചക്രവർത്തി,
ആ അതെ, സാമ്രാജ്യം ഫസ്റ്റ് കഥ കേട്ട ഞാനാണ്.
ഏ ഷിബു ചക്രവർത്തി സാറല്ലേ എന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്?
ഫസ്റ്റ് കഥ കേട്ട ഞാൻ. ആ അതെ അതെ അതെ. അത് ഡെന്നീസിൻ്റെ അടുത്ത് വന്നതാണ്.
ആ,
ഡെന്നീസിനെ വന്ന് എൻ്റെ ഒക്കെ പറഞ്ഞ് കഥ കേൾക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ബ്യൂട്ടിഫുൾ, അത് ജോമോൻ പറയണ സ്റ്റൈലുണ്ട്. അപ്പോൾ ഞാൻ ഡെന്നീസിനെ പറഞ്ഞു എങ്ങനെയെങ്കിലും എഴുതി കൊടുത്തേ പറ്റുള്ളൂ. അന്ന് ഡെന്നീസ് ഭയങ്കര തിരക്ക്. അങ്ങനെയാണ് ഈ ഷിബുവിനെ ഏർപ്പാട് ചെയ്തതും മമ്മൂക്കയെ ഡെന്നീസ് അവിടെ നിന്ന് വിളിക്കണം, സൂപ്പർ സബ്ജക്റ്റാണ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സാമ്രാജ്യം സംഭവിച്ചത്.
അതും ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ തിരക്കിൽ ഷിബു ചക്രവർത്തി സാറിന് കൊടുത്തതെന്നുള്ളത് അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ ആ അതെ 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 അതെ.
ഏറ്റവും രസം, കൊടുക്കുമ്പം ഈ ജോണർ എഴുതുന്ന ആൾക്ക് അല്ല അത് ഏൽപ്പിക്കുന്നത്.
ആ പക്ഷെ അത് അയാളെ കൊണ്ട് പറ്റും എന്നുള്ളത് കൊണ്ട്, ആ ഷിബുവിനെ കൊണ്ട് പറ്റും എന്നുള്ളത് കൊണ്ട് ആ അങ്ങനെ കൊടുത്തു.
ഒരു ആ തിരിച്ചറിവുണ്ടല്ലോ, പറ്റുന്നുള്ളത് കൊണ്ടാണത് പറ്റുന്നത്.
ആ അതെ.
ശരി, കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസിനൊക്കെ മാന്യന്മാർ പോലുള്ള പടങ്ങൾക്ക് അപ്പുറം ഒരു അഞ്ച് പ്രൊജക്ട് നടക്കാണ്ട് പോയെന്ന് പറഞ്ഞു. ഒന്നും രണ്ടും അല്ല, അഞ്ചെണ്ണമാണ് സാറ് പറഞ്ഞത്.
ആ ഉണ്ട് ഉണ്ട്. ഞാൻ ഡെന്നീസായിട്ടുള്ള അഞ്ച് പ്രോജക്റ്റ് ഉണ്ട്. ഒന്ന് കാർത്തികേയൻ നാൾ കാർത്തികേയൻ, മോഹൻലാലായിരുന്നു. പിന്നെ മമ്മൂക്കയുടെ കായൽ സാമ്രാട്ട്, അത് മൂന്ന് റൈറ്റേഴ്സായിരുന്നു പ്ലാൻ ചെയ്തത്. അത് നമ്മുടെ ദാമോദര മാഷും ഡെന്നീസ് ജോസഫുമായിരുന്നു.
ഷോ
രഞ്ജി പണിക്കരും ഡെന്നീസ് ജോസഫും കൂടെ ഞങ്ങളൊരു ഫൈനൽ ഒരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്ത് ഡിസ്കഷനിൽ വന്നതാണ്. അത് നടക്കാതെ പോയി. പിന്നെ വേറൊരു പൊന്നുകൊണ്ടൊരാൾ രൂപം എന്ന് പറഞ്ഞ് മുട്ടത്ത് വർക്കി സാറിൻ്റെ തന്നെ ഒരു നോവൽ, അത് വേറെ രീതിയിൽ സിനിമയായിട്ട് വന്ന ഹിറ്റായി മലയാളത്തിൽ. അത് പറയുന്നില്ല.
ആ
അത് ഞങ്ങൾ തമ്മിൽ പ്ലാൻ ചെയ്ത് റൈറ്റ്സ് വരെ വാങ്ങിച്ചതാണ്. പിന്നെ വേറൊരു പ്രോജക്റ്റ്, അത് തമിഴിൽ ഒരു ഒരു പ്രോജക്റ്റ് ഉണ്ട്, ബാലേന്ദ്ര സാറിൻ്റെ ഒരു ഒരു സാ എടുത്തിട്ട് നാൻ അവനല്ലേ സബ്ജക്ട്, അതൊരു ഒന്ന് ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്ത്.
ആ
അങ്ങനെ നാലഞ്ച് പ്രോജക്റ്റ് നടക്കാതെ പോയിട്ടുണ്ട്. ഡെന്നിസ് ഉണ്ടായിരുന്നു ഈ കോട്ടയം കുഞ്ചൻ രഞ്ജി പണിക്കരും dennisjoseph കൂടെ ചേർന്ന് എഴുതിയാനെ അതിനുള്ള എല്ലാ സെറ്റ് ആ സെക്കൻഡ് പാർട്ട്.
സെക്കൻഡ് പാർട്ട്.
അതുകൊണ്ടാണ് ഞാൻ പിന്നെ അന്ന് വിട്ടത്. പിന്നെ
ഈ അദ്ദേഹത്തിന്റെ ഒരു സംഗീതത്തിനോടുള്ള ഇഷ്ടം എങ്ങനെയായിരുന്നു ഡെന്നീസ് സാറിന്? ഈ വായനയും എഴുത്തൊക്കെ ഉള്ളവർക്ക് പൊതുവേ അതിലോടും കൂടെ ഒരു താല്പര്യം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് ചോദിച്ചിട്ടുണ്ട്.
എന്റെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ നാല് പടത്തിന് റെക്കോർഡിങ്ങിന് പോയത് ഡെന്നീസ് ജോസഫാണ്.
ആ,
പുള്ളി സ്ക്രിപ്റ്റ് എഴുതാത്ത പടത്തിന് ഒന്ന് കൂടിക്കാഴ്ച പുള്ളിയാണ് പോയത്. ഈ സ്ക്രിപ്റ്റ് ഫുൾ ഇതിൻ്റെ ഇരുന്നത്. പ്രായിക്കര പാപ്പാൻ്റെ റെക്കോർഡിങ്ങിന് പോയി ഡെന്നീസ് ജോസഫാണ്. ഞാനന്ന് ഇവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എഴുതാത്ത സിനിമകളിൽ.
അദ്ദേഹം എഴുതാത്ത സിനിമകളിൽ ഓ
എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനെ പറഞ്ഞു എനിക്കൊരു പടത്തിന് മ്യൂസിക് ഡയറക്ടർ ചെയ്ത് മ്യൂസിക് ചെയ്ത് തരണം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എസ് വി വെങ്കടേഷിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഇരുത്താം, അല്ലെങ്കിൽ ശ്യാം സാറിനെ കൂടെ ഇരുത്താമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. നല്ല ഇതായിരുന്നു, നല്ല ബോധമായിരുന്നു. എല്ലാ പഴയ പാട്ടുകൾ തുടർക്കഥ.
തുടർ തുടർക്കഥ എന്ന് പറയുന്ന സിനിമ
അതെ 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 ഔട്ട് ചെയ്തത്
ഓ, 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 ഊട്ടിയിൽ വെച്ചെടുത്തത് നമ്മുടെ സായികുമാർ നായകനായിട്ട്.
ഡയറക്റ്റ് ചെയ്ത പടമല്ലേ?
അത് ഡെന്നീസ് ഡയറക്ട് ചെയ്തത്.
അതെ,
ദേവനില്ലായിരുന്നു,
അതെ അതെ,
ഉണ്ട്.
ഞാനും ഉണ്ട്.
ആ തുടർക്കഥ ഡയറക്റ്റ് ചെയ്തത് ഡെന്നീസ് സാറല്ലേ?
അതെ അതെ
യെസ് യെസ്
അതിൽ അഞ്ച് പാട്ടുണ്ട്.
ഉണ്ട്
യെസ് യെസ്
തുടർക്കഥ ആതിര വരവായി ആ പാട്ടൊക്കെ അതിലാണ്.
അതെ അതെ.
ശരറാന്തൽ പൊന്നും പൂവും ആ ആ സിനിമ, മഴവില്ലാടും മലയുടെ മുകളിൽ, ഇതെല്ലാം അളകാപുരിയിലടങ്ങി ഒരുപാട് പാട്ടുകളുള്ള തുടർക്കഥ അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയാണ്. ഇനി ഈവൻ തിരിച്ച് ചിന്തിച്ചാൽ നമ്മൾ കോട്ടയം കുഞ്ഞച്ചനെടുത്താൽ ഹൃദയവനിയിലെ ഗായികയോ എന്ന് പറയുന്ന ആ സിനിമയുടെ കഥയുടെ വഴിയിലല്ല ആ പാട്ടെങ്കിലും ആ
അർത്ഥം. ആ പക്ഷെ അത് അതിന് കമ്പോസിങ്ങിന് പോയത് മമ്മൂക്കയാണ് പോയത് മമ്മൂക്കയാണ് പോയത് കംപ്ലീറ്റ്.
ഷോ
അതിൻ്റെ ഒരു മൂന്ന് പാട്ട്, കാരണം എനിക്ക് സമയമില്ലായിരുന്നു, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഡെന്നിസിന് പഴയ ഏത് പാട്ട് ചോദിച്ചാലും ആര് പാടി ആര് എഴുതി പക്ക അങ്ങോട്ടും ഇങ്ങോട്ട് പറയും.
ആ ഈ കിഴക്കൻ പത്രോസിലെ പാതിരാക്കിളി വരൂ അത്
ആ അത് ഡെന്നിസ് കമ്പോസിങ് ഇരുന്നതാണ്. ആ
കമ്പോസ് ചെയ്ത പാട്ടില്ല, അത് എസ് പി വെങ്കടേഷ് സാറാണ്.
എസ് പി വെങ്കടേഷ്. അത് ന്യൂ ഇയറിൻ്റെ അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് പൂജ സ്വിച്ച് ഓൺ പന്ത്രണ്ട് മണിക്കായിരുന്നു ന്യൂ ഇയറിൻ്റെ അന്ന്.
അതിന്റെ ഏ
ന്യൂ ഇയറിൻ്റെ അന്ന് ഡിസംബർ മുപ്പത്തൊന്ന് അന്ന് രാത്രിയാണ് ഇതിൻ്റെ കമ്പോസിങ്.
ഡിസംബർ മുപ്പത്തൊന്ന്. ആ
ഞങ്ങൾ സ്വിച്ച് ഓൺ ചെയ്തത് അതാണ്. മമ്മൂക്കൊക്കെ വന്ന് നവോദയയിലായിരുന്നു.
ഉവ്വ്.
അതിൻ്റെ ശേഷമാണ് അതിൻ്റെ കമ്പോസിങ് ഇരുന്നത്. അങ്ങനെ വന്നാണ് ഈ പതിര കിളി കാര്യങ്ങൾ.
ആ
എല്ലാ എല്ലാ പാട്ടിനും ഒന്ന് ഒരു ശ്രദ്ധയുണ്ട്.
ഓ സാർ, ഇപ്പം നമ്മുടെ മോഹൻ ജോസേട്ടനും ദേവേട്ടനും നമ്പൂരി സാറും ഒക്കെ അഭിനയിച്ച പടം ദിനരാത്രങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ പാട്ടിനെ കുറിച്ച് പറഞ്ഞ ഒരവസരത്തിൽ പറയണ ആ സിനിമയിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പാട്ടാണ് തിരുനെല്ലിക്കാട് പൂത്തു. ആ പാട്ട് ഡെന്നിസ് സാറാണ് ഷൂട്ട് ചെയ്തതെന്ന് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടുള്ളതാണോ?
അത് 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 ശരിയാണ്. മുകേഷും പാർവതിയായിരുന്നു.
ആ
അതപ്പോൾ ഡെന്നിസ് ഡയറക്ഷനിലേക്ക് നിൽക്കുന്നുണ്ട്. ജോഷിയേട്ടാണ് പറഞ്ഞത് നീ പോയി ഷൂട്ട് ചെയ് എന്ന് പറഞ്ഞ് ഒരു ഒരു ട്രെയിനിങ് പോലെ പോയതാണ്. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ടെടുക്കാനായിട്ട്. എൻ്റെ മാന്യന്മാരിലൊരു തമിഴ് പാട്ട് ഷൂട്ട് ചെയ്തത് ഡെന്നിസ് ജോസഫാണ്.
ആ
ഒരു സെപ്പറേറ്റ് ഒരു യൂണിറ്റ് വെച്ചിട്ട് അത് കൊടുക്കും.
ആ
കാരണം പാട്ടിനോട് ഇദ്ദേഹം ഭയങ്കര ക്രേസാണ്.
ആ ഈ അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത അഥർവ എടുത്താലെന്ന് ഇളയരാജ സാറ് പുഴയോരത്തിൽ പൂന്തോണി എത്തിയില്ല എന്നുള്ള പാട്ടുകൾ ഉൾപ്പെടെ ഒരുപാട് വൈവിധ്യമുള്ള പാട്ടുകളും നേരത്തെ ഒരിക്കൽ വീണ്ടും പറഞ്ഞതുപോലെ ഒരു തിരക്കഥാകൃത്തിന്റെ കരിയർ ഗ്രാഫ് നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ ഏതെല്ലാം മേഖലകളിലൂടെയാണ് അദ്ദേഹത്തിന്റെ കഥയും കഥാപാത്രങ്ങളും സന്ദർഭങ്ങളൊക്കെ പോയിട്ടുള്ളതെന്നുള്ളത് വലിയ അത്ഭുതം തോന്നുന്ന ഒന്നാണ്.
അദ്ദേഹം അദ്ദേഹമാണ് ഷൂട്ട് ചെയ്തത് മാന്യന്മാർ.
നടക്കാതെ പോയ പ്രൊജക്റ്റുകളെ കുറിച്ച് പറഞ്ഞു. ഒരുപക്ഷെ അതുപോലെ പ്ലാൻ ചെയ്തിട്ട് നടക്കാതെ പോയ ഒരു സിനിമ സമീപകാലത്ത് ഡെന്നിസ് സാറിന്റെ വിയോഗത്തിന് തൊട്ട് മുമ്പ് വരെ ബാബു ആന്റണി സാറിനെ വെച്ചിട്ട് പവർ സ്റ്റാർ എന്ന് പറയുന്ന ഒരു പടം പ്ലാൻ ചെയ്തിരുന്നു.
അതിൻ്റെ ഫുൾ തിരക്കഥ തീർത്താണ്, ഡയലോഗ്സ് എഴുതിയിട്ടില്ലായിരുന്നു.
ആ
ഫുൾ തിരക്കഥ വെച്ചാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ. ഡെന്നിസ് എപ്പോഴും പറയുമ്പോൾ റഫ് ഡയലോഗോടെ തിരക്കഥ റെഡിയാക്കത്തുള്ളൂ.
ആ
എനിക്ക് വേണ്ടി ഞങ്ങൾ ഞാൻ കൂടെ ഇരിക്കുന്നതുകൊണ്ടാണ് എനിക്കെല്ലാം റെക്കോർഡ് ചെയ്ത് തരുന്നത്.
ആ നിങ്ങൾക്ക് ആ റെക്കോർഡിങ് കേട്ടാൽ ബാക്കി മനസ്സിലാവും.
ഞാൻ ഫുൾ ടൈം കൂടെ ഉണ്ടാവും.
പുതിയൊരാൾക്ക് ഫുൾ സ്ക്രിപ്റ്റ് വേണം.
അപ്പം തന്നെ അപ്പം തന്നെ അപ്പം തന്നെ മനസ്സിലാവും.
നമുക്ക് ആ പവർ സ്റ്റാർ എന്ന് പറയുന്ന ചിത്രം ഒരുക്കാനിരുന്നത് സംവിധായകൻ ഒമർ ലുലു എന്ന് പറയുന്ന സംവിധായകനാണ്. അദ്ദേഹം ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
dennisjoseph സാറിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് എന്താ, ഞാൻ പവർ സ്റ്റാർ എന്ന് പറഞ്ഞ ഫിലിമിന്റെ സ്ക്രിപ്റ്റ് എഴുതണ ആവശ്യത്തിനാണ് ഫസ്റ്റ് dennisjoseph സാറിനെ ബന്ധപ്പെട്ടത്. അപ്പോൾ ഈ പവർ സ്റ്റാർ പടമൊക്കെ അനൗൺസ് ചെയ്ത് അതിൻ്റെ ഒരു ഫാൻ മെയ്ഡ് പോസ്റ്ററൊക്കെ വന്നു കഴിഞ്ഞാൽ പോസ്റ്റർ അത്യാവശ്യം ഭയങ്കര റീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ പോസ്റ്ററിൽ dennisjoseph സാറിന്റെ പേര് കണ്ടിട്ട് ഒരുപാട് പേര് dennisjoseph സാറിനെ വിളിച്ചിട്ട് ഒമറിനായിട്ട് പ്രോജക്റ്റ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് കുറെ പാരകളൊക്കെ ചെന്നു. അപ്പോൾ dennisjoseph sir എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഒമറിന് കുറെ ശത്രുക്കളുണ്ടല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് എന്താ സാർ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇങ്ങനെ കുറെ പാരകൾ വന്നിരുന്നു ഫിലിം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഞാൻ അപ്പോൾ എനിക്ക് ടെൻഷനായി സാർ. എന്നിട്ട് അപ്പോൾ സാറ് പറഞ്ഞു, അല്ല എൻ്റെ അടുത്ത് കുറേ ആളുകൾ വിളിച്ച് പറഞ്ഞു ഒമറിനായിട്ട് പ്രൊജക്ട് ചെയ്യരുതെന്ന്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഞാൻ ഒമറിന് സിനിമ ചെയ്യാന്ന് സ്ക്രിപ്റ്റ് എഴുതി തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്യും. അതാണ് dennisjoseph സാറ്. പുള്ളി എന്ന് പറഞ്ഞ ഒരാളെയും ഒരു പേടിയോ അല്ലെങ്കിൽ എന്ത് കാര്യവും ഭയങ്കര ഫ്രാങ്കായിട്ട് പറയും. അപ്പോൾ ഞങ്ങൾ പവർ സ്റ്റാറിൻ്റെ ആവശ്യമായിട്ട് ഒരു ഒന്നൊന്നര കൊല്ലത്തിൻ്റെ അടുത്ത് ഞങ്ങൾ അതിൻ്റെ സ്ക്രിപ്റ്റും പരിപാടിയും, കാരണം പവർ സ്റ്റാർ അനൗൺസ് ചെയ്ത സമയത്ത് കോവിഡ് വരുന്നത്, അപ്പോൾ അത് കാരണം ഒരുപാട് നീണ്ടുപോയി ആ പ്രോജക്റ്റ്. പിന്നെ അതിൻ്റെ ഇടയിൽ സാറാണെങ്കിൽ സാറിന് പോവുകയും ചെയ്തു. അപ്പോൾ ഈ പവർ സ്റ്റാറിൻ്റെ ചർച്ചകളുടെ ഇടയിലായിരുന്നു കൂടുതലും dennisjoseph സാറിന് അറിയാൻ പറ്റിയത്. അപ്പോൾ ഇത്രയും ഒരു തറവാടി മനുഷ്യൻ ഞാൻ എൻ്റെ ഫിലിം ലൈഫിൽ കണ്ടതിൽ dennisjoseph സാറാണ്. ഒരു വാക്ക് ആൾ പറഞ്ഞ അത് ചെയ്തിരിക്കും. എന്താ പറയുക, നമുക്ക് എനിക്ക് ഭയങ്കര ഒരു ഒരു സാറിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴായാലും ഭയങ്കര ബഹുമാനവും ഭയങ്കര നമുക്കൊരു ഒരു നമുക്ക് ഭയങ്കര ഉള്ളിൽ നിന്നൊരു റെസ്പെക്ട് തോന്നുന്ന വ്യക്തിയാണ് dennisjoseph സാറ്.
ഇപ്പം മോഹൻ ജോസേട്ടനാണേലും ദേവേട്ടനാണേലും നമ്പൂരി സാറിനൊക്കെ ആണെങ്കിലും അദ്ദേഹമായിട്ടുള്ളൊരു ആത്മബന്ധം വളരെ വലുതാണ്. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സിനിമ എന്ന ഹെഡിങ്ങിൻ്റെ കീഴെ ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. സിനിമയിൽ അങ്ങനെ സൗഹൃദങ്ങളില്ല, സിനിമ സക്സസ് ഉള്ളവൻ്റെ കൂടെ മാത്രം നിൽക്കുന്ന ഒരു സ്ഥലമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. എന്നാൽ ചുരുക്കം ചില ആളുകൾക്ക് വലിയ സൗഹൃദത്തിൻ്റെ ഒരു ഒരു സൗഹൃദത്തിൻ്റെ ഒരു ബലമുണ്ട്. എനിക്കത് തോന്നിയത്, ഞാൻ പറയാൻ വരുന്നത്, മനുവങ്കിൾ എന്ന് പറയുന്ന സിനിമ അദ്ദേഹം സംവിധാനം ചെയ്തതിൽ മമ്മൂക്കയാണ് നായകനെങ്കിലും ലാലേട്ടനും സുരേഷ് ഏട്ടനും വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്. സാറിൻ്റെ പാളയം എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്ക അഭിനയിച്ചിട്ടില്ലേ?
ഉണ്ട് ഒരു ഷോട്ട്, ഒരു ഷോട്ട്
ഏ ഒരു ഷോട്ടാണേലും വരണ്ടേ?
അതൊക്കെ അത് അതൊരു ബന്ധം കൊണ്ട് ചെയ്യുന്നതാണ്.
നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്കയും ലാലേട്ടനുമായിട്ടുള്ള സീൻ വരുന്നുണ്ട്.
യെസ് യെസ്
ഇത് ഡെന്നിസ് ഏട്ടൻ്റെ ഒരു സൗഹൃദത്തിൻ്റെയും കൂടെ ബലമാണോ ഈ വരുന്നത്?
നൂറ് ശതമാനം അല്ലാതെ നടക്കൂല ആ പ്രോജക്റ്റ്. മമ്മൂക്ക ഈ ഡെന്നിസിൻ്റെ ഒരു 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 ബന്ധം കൊണ്ടാണത്. പിന്നെ ജോഷിയേട്ടൻ ഒരാൾ അപ്പുറത്തുള്ളതുകൊണ്ടാണ്.
ആ അതിലാണ് ഈ പറഞ്ഞ ഇപ്പം നേരത്തെ മോഹൻ ജോസേട്ടൻ പറഞ്ഞു നമ്മുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുള്ള സൗഹൃദ സദസ്സുകളിൽ അദ്ദേഹം ഇല്ല, വന്നിരിക്കുന്നില്ല. എങ്ങനെയാണ് അതിന്റെ മെയിൻ്റനൻസ് അപ്പം നടക്കുന്നത് മോഹൻ ജോസ്?
അത് ഞാൻ പറഞ്ഞുതരാം. അതായത് സിനിമയുടെ അല്ലെങ്കിൽ മാസ്മരിക വലയത്തിന് പിടികൊടുക്കാതെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ലൈഫായിരുന്നു ഡെന്നിസിൻ്റേത്. അത് പുള്ളി അ- അല്ലാത്ത സമയത്തൊക്കെ ഈ പ്രാർത്ഥനയിലൊക്കെ വിശ്വസിച്ചിരുന്ന ഒരാളാണ്. പ്രാ- പ്രാർത്ഥനാ യോ- കൂട്ടായ്മകളിൽ പങ്കെടുത്തിരുന്ന ഒരാളാണ്.
ഓ
അത് പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒത്തിരി മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു എന്നാണ് പറയുന്നത്.
ആ ഈ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതാ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു തലങ്ങളിലുള്ള ഇതിലാണ്. നിങ്ങൾക്ക് ഇടയ്ക്ക് സിനിമയുടെ അല്ലാത്തൊരു വിളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ ദേവേട്ട?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നെ ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കുമായിരുന്നു. ചില പടങ്ങൾ കണ്ടിട്ട് എന്നോട് ചോദിക്കും, താൻ എന്തിനടോ ആ പടത്തിലൊക്കെ പോയി അഭിനയിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ജീവിക്കേണ്ട മോനെ എന്ന് ഞാൻ അങ്ങനെ പറയാറുണ്ട്. പിന്നെ വിളിക്കാറുണ്ട്.
എഫ് ഐ ആറിലാണെന്ന് തോന്നുന്നല്ലേ ദേവേട്ടൻ ലാസ്റ്റ്?
എഫ് I ആറിൽ എഫ് എഫ് I ആറിലുണ്ടായിരുന്നു.
ആ ആ
അതിൽ ബറുവ എന്നൊരു ക്യാരക്ടർ ഉണ്ട്. ഇപ്പോഴും എനിക്ക് തെലുങ്കിൽ ഈ തെലുങ്ക് ഓഡിയൻസിൻ്റെ അടുത്ത് പോകുമ്പോഴും തമിഴ് ഓഡിയൻസ് പോകുമ്പോഴും ഈ ബറുവ എന്ന ക്യാരക്ടർ ആ, എന്നെ പറ്റിയിട്ട് ആൾക്കാരോട് ചോദിക്കാറുണ്ട്.
ഗിരിധർ ബറുവ എന്ന് പറഞ്ഞിട്ടാണ് പേര്.
യാ ഗിരിധർ ബർബർ വന്ന്
ഈ ഈ പറയുമ്പോഴേ രഞ്ജി പണിക്കർ സാർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഈ കഥാപാത്രങ്ങൾക്ക് പേരിടുക എന്ന് പറയുന്നത് ഒരു മിടുക്കാണ്, നല്ല ഓർമ്മയിൽ നിൽക്കുന്ന പേരുകൾ. ഇപ്പൊ ഗിരിധർ ബറുവ എന്ന് പറഞ്ഞൊരു പോയിന്റിലാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പം മോഹൻ തോമസ് എന്ന് പറയുന്ന ക്യാരക്ടർ രഞ്ജിയേട്ടൻ എഴുതുമ്പോൾ നമുക്ക് വിൻസെന്റ് ഗോമസ് എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന്റെ പേരിനോട് വേണമെങ്കിൽ സമയം തോന്നാം. ഈ
ന്യൂഡൽഹിയിലത്തെ cabinet minister Shankar dot Z
Shankar ന്യൂഡൽഹിയിലെ കഥാപാത്രം, ന്യൂഡൽഹിയിലെ കഥാപാത്രമാണ്. കമ്മീഷണർ പേരുകൾ കുറച്ചുള്ളെങ്കിലും ഈ അങ്ങനെ ഒരു എഫേർട്ട് പേരുകൾക്ക് വേണ്ടി ഇടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ സാറിന്?
commission.
തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
പറയും, വായിന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിരിക്കും. ഇപ്പോൾ കോട്ടയം വെച്ച് തന്നെ പാപ്പി അപ്പി എന്നൊക്കെ വിളിക്കണത് അപ്പം പറഞ്ഞു പോയതാണ്.
ormayilennum.